ഹായ്, ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാൻ പോകുന്നത് ഒമേഗ ത്രീ ഫാറ്റി ആസിഡിനെ കുറിച്ചാണ്. എന്താണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ്? നമ്മുടെ ശരീരത്തിന് ആവശ്യമായ ഗുണകരമായ കൊഴുപ്പിനെയാണ് ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് എന്ന് പറയുന്നത്. ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് കഴിച്ചാൽ എന്തൊക്കെ ഗുണങ്ങളാണ് നമുക്ക് കിട്ടുന്നതെന്ന് നോക്കാം. ഒന്ന്, ഇത് ഹാർട്ടിന് വളരെ നല്ലതാണ്. ചീത്ത കൊളസ്ട്രോൾ കുറയ്ക്കാനും നല്ല കൊളസ്ട്രോൾ കൂട്ടാനും ഇത് സഹായിക്കും. രണ്ട്, ബ്രെയിൻ ഫംഗ്ഷൻ കൂട്ടാൻ ഇത് ഹെൽപ്പ് ചെയ്യും. ഓർമ്മശക്തി കൂട്ടും. അതുകൊണ്ട് തന്നെ അൽഷിമേഴ്സ് ഡിസീസ് ഉള്ളവർക്ക് ഇത് പ്രിസ്ക്രൈബ് ചെയ്യാറുണ്ട്. മൂന്ന്, കണ്ണിന്റെ ആരോഗ്യത്തിന് വളരെ നല്ലതാണ്. കണ്ണിലെ ഡ്രൈനെസ് മാറ്റി കണ്ണിൽ ഈർപ്പം നിലനിർത്താൻ ഇത് സഹായിക്കും. നാല്, ഒമേഗ ത്രീ കണ്ടിന്യൂസ് ആയി കഴിക്കുകയാണെങ്കിൽ ജോയിന്റ് വേദന, എല്ലു പൊട്ടുക, ശരീരത്തിലുള്ള നീർക്കെട്ട് ഇവയെല്ലാം കുറയുന്നതായിട്ട് കാണാം. അഞ്ച്, ലിവറിൽ ഇത് ഫാറ്റി ആസിഡ് കുറയ്ക്കാൻ ഇത് സഹായിക്കും. ആറ്, നമ്മുടെ സ്കിന്ന് ഹെൽത്തിയാക്കി വെക്കും, പ്രതിരോധ ശേഷി കൂട്ടും. ഇനി ഒമേഗ ത്രീ ശരീരത്തിൽ കുറയുമ്പോൾ കാണിക്കുന്ന ലക്ഷണങ്ങൾ എന്തൊക്കെയാണെന്ന് നോക്കാം. കാഴ്ച മങ്ങുക, കണ്ണ് ഡ്രൈ ആവുക, കണ്ണിലെ ചൊറിച്ചിൽ, വേദന, ഉറക്കക്കുറവ്, ക്ഷീണം, തളർച്ച, നഖം മുടി പൊട്ടിപ്പോവുക ഇവയൊക്കെയാണ് മെയിനായിട്ടും കാണുന്നത്. ഇനി എന്തൊക്കെയാണ് ഇതിന്റെ മെയിൻ സോഴ്സ് എന്ന് നോക്കാം. ക്യാപ്സ്യൂൾ എടുക്കാതെ തന്നെ ഫുഡിൽ നിന്ന് നമുക്ക് ആവശ്യമായ ഒമേഗ ത്രീ ലഭിക്കും. ഫിഷ് ഒമേഗ ത്രീയുടെ ഒരു റിച്ച് സോഴ്സ് ആണ്. അയല, നെയ്മീൻ, ചൂര, സാൽമൺ ഇതൊക്കെ ഫ്രൈ ആവാതെ കറി വെച്ച് കഴിക്കുകയാണെങ്കിൽ നമുക്ക് ധാരാളം ഒമേഗ ത്രീ ലഭിക്കും. ഇനി വെജ് ആയിട്ടുള്ളവർക്കാണെങ്കിൽ സീഡ്സും നട്ട്സും കഴിക്കാം. ഇതിലൂടെ നമുക്ക് ആവശ്യമായ ഒമേഗ ത്രീ ലഭിക്കും. ഇനി ഇത് രണ്ടും കഴിക്കാത്ത ആളുകൾക്ക് ഒമേഗ ത്രീ ക്യാപ്സ്യൂൾ ആയിട്ട് അവൈലബിൾ ആണ്. ഡെയിലി ഒരു ക്യാപ്സ്യൂൾ വെച്ച് കുട്ടികൾക്കും മുതിർന്നവർക്കും കഴിക്കാം. ഇത് ഫാറ്റ് സോലുബിൾ വൈറ്റമിൻ ആണ്. അതുകൊണ്ട് തന്നെ ഫുഡിനോടൊപ്പം കഴിക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഒമേഗ ത്രീ അധികം കഴിക്കുന്നതും നല്ലതല്ല. പ്രത്യേകിച്ച് ബ്ലഡ് തിന്നാവാനുള്ള ആസ്പിരിൻ, ക്ലോപ്പിഡോഗ്രൽ, വാർഫാരിൻ പോലുള്ള ടാബ്ലറ്റ് കഴിക്കുന്നവരിൽ മുറിവോ എന്തെങ്കിലും വരികയാണെങ്കിൽ ബ്ലീഡിംഗ് കൂടാനുള്ള സാധ്യതയുണ്ട്. ഒമേഗ ത്രീനെ പറ്റി ബേസിക്സ് ആയിട്ടുള്ള കുറച്ച് കാര്യമാണ് ഇന്ന് പറഞ്ഞത്. വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. Thank.